ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന്. അതന്നെ ലോട്ടസിൻ്റെ tuber porting ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ്. അപ്പം ഞാൻ ഇന്നലെ മുണ്ടക്കയത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മറ്റ് ചെടികൾ വാങ്ങിക്കാനായിട്ടാണ് ഈ ഒരു ഹാങ്ങിങ് പോട്ട് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ചപ്പം വേണമെങ്കിൽ നമുക്ക് ഹോളിട്ടെടുക്കണം. മറ്റ് ഹാങ്ങിങ് പ്ലാന്റുകളൊക്കെ വെള്ളം വാന്നു പോകണമല്ലോ, അതിന് ഹോളിട്ടെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ലോട്ടസിൻ്റെ ട്യൂബർ പോട്ട് ചെയ്ത് ഹാങ് ചെയ്തിട്ടൂടാ അന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചട്ടി നമ്മുടെ ലോട്ടസിൻ്റെ ട്യൂബർ പോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോട്ടസിൻ്റെ ട്യൂബർ നമ്മുടെ കയ്യിൽ സെയിലിന് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഒക്കെ ധാരാളം കൂട്ടുകാർ നമ്മളുടെ ട്യൂബറുകളൊക്കെ വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇനി നമ്മൾ അടുത്ത സെയിൽ വീഡിയോ ഇടുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ലോട്ടസിൻ്റെ ട്യൂബർ പോട്ട് ചെയ്യാനായിട്ട് മൈക്രോബൗൾ ലോട്ടസ് ലിയാംഗ്ലിയുടെ ട്യൂബറാണിത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ട്യൂബറാണ് കേട്ടോ. എങ്കിലും രണ്ടും മൂന്നും ഗ്രോട്ടിപ്പൊക്കെ ഉള്ള ട്യൂബറാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. അപ്പം നമ്മൾ രണ്ട് ഹാങ്ങിങ് പോട്ടുകൾ എടുത്തിട്ടുണ്ട്. നമ്മൾ വളമായിട്ട് എടുത്തിരിക്കുന്ന ചാണകപ്പൊടി മാത്രമാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇനി ചാണകപ്പൊടി അല്ല ആട്ടുംകാഷ്ടമാണുള്ളതെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ എല്ലുപൊടി എടുക്കാം, അല്ലെങ്കിൽ കമ്പോസ്റ്റ് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണ് അവൈലബിൾ ആയത് അതെടുക്കാം. പിന്നെ ഈ പച്ചച്ചാണകം ഒന്നും ഇട്ടിട്ട് പോട്ട് ചെയ്യല്ലേ കേട്ടോ. അത് പോട്ട് ചെയ്താൽ നമ്മുടെ ട്യൂബർ പെട്ടെന്ന് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ പച്ച കളറിലായിട്ട് ഒരുപാട് പായലൊക്കെ ഉണ്ടായി പോട്ട് ഒരുമാതിരി വൃത്തികേടായി പോയി. പച്ചച്ചാണകം യൂസ് ചെയ്താൽ അതിലൊരുപാട് ബാക്ടീരിയകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്ലാന്റിൻ്റെ ട്യൂ ട്യൂബർ നശിച്ചു പോകും. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി എടുക്കാനായിട്ട് ശ്രമിക്കുക, ആട്ടുംകാഷ്ടമായാലും എന്തായാലും. അപ്പം നമ്മുടെ ചാണകപ്പൊടി കണ്ടില്ലേ, നല്ല പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. ഇത്തരത്തിലുള്ള ചാണകപ്പൊടി എടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോട്ടിൻ്റെ പോട്ടിൽ നടുന്ന ആ ഒരു ചെടിക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ വളം വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ പോട്ടെന്ന് പറഞ്ഞാൽ മൈക്രോബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ ചെറിയ ഹാങ്ങിങ് പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലുപ്പമുള്ളൂ നമ്മുടെ ട്യൂബറിന്. ചെറിയ ട്യൂബറാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഒരിക്കലും തന്നെ നമ്മുടെ പോട്ട്, അപ്പം ഈ ഒരു പോട്ടല്ല, ഇനി വലിയൊരു താമരയുടെ വലിയൊരു ട്യൂബറാണ് നിങ്ങൾ പോട്ട് ചെയ്യുന്നെങ്കിലും ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്താൽ മതി കേട്ടോ. ആദ്യം തന്നെ പോട്ടിൻ്റെ പോട്ടിലേക്ക് ഒരു കാൽ ഭാഗം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അതിട്ട് കൊടുക്കുക. അതിലെന്തെങ്കിലുമൊക്കെ വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളയുക. നല്ല പൊടിഞ്ഞ ചാണകമാണ്, അതിൽ പ്രത്യേകിച്ച് വേസ്റ്റൊന്നുമില്ല. അതൊരു പോട്ടിൻ്റെ കാൽ ഭാഗം ഇട്ട് കൊടുത്തു. ബാക്കി ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മണ്ണാണ് കേട്ടോ. അപ്പം നല്ല വേസ്റ്റൊന്നും ഇല്ലാത്ത മണ്ണാണ്. കല്ലും കട്ടയൊക്കെ എടുത്ത് മാറ്റിയിട്ട് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തിരിക്കുന്ന ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളമാണ്. വലിയ ചട്ടിയാണെങ്കിൽ അതനുസരിച്ച് മണ്ണിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ചെറിയ ചട്ടിയായതുകൊണ്ട് അതനുസരിച്ചാണ് ഞാൻ മണ്ണിടുന്നത്. എന്തായാലും പോട്ടിൻ്റെ കാൽ ഭാഗം ചാണകപ്പൊടി, മുക്കാൽ ഭാഗം മണ്ണ്. ഇനി ഞാൻ ഒരു കാര്യം പറയാം. ഈ ഒരു ചാണകപ്പൊടിയും മണ്ണും കൂടെ സാധാരണ നമ്മൾ ചെടികൾ പോട്ട് ചെയ്യുന്ന പോലെ മിക്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ലെയർ ചെയ്താൽ മതി. അടിയിൽ മാത്രം ചാണകപ്പൊടി, അതിൻ്റെ മുകളിലേക്ക് മണ്ണ്. എന്നിട്ട് ആ ഒരു മണ്ണ് ചെറിയ രീതിയിലൊന്ന് കുതിരുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് കണ്ടോ, ഇത്രയും മതിയാവും മണ്ണും ചാണകപ്പൊടിയും കൂടെ. അപ്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ട്യൂബർ എടുക്കാം. ട്യൂബറിൻ്റെ മുകളിൽ അപ്പം നമ്മുടെ ട്യൂബറിൻ്റെ ഗ്രോ ടിപ്പിന് മുകളിൽ ഈ ഒരു കറുത്ത നിറത്തിലുള്ളൊരു കോട്ടിങ് കാണും. ആ ഒരു കോട്ടിങ് ഒരുപാടുണ്ടെങ്കിൽ അതൊന്ന് കളയണം കേട്ടോ. അപ്പം ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഗ്രോ ടിപ്പ് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മളത് ഒക്കെ കളഞ്ഞിട്ട് നമ്മുടെ ട്യൂബർ ഒരിക്കലും പോട്ടിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ട്യൂബറിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് ആ ഒരു മണ്ണ് അതുപോലെ ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുത്താൽ മതിയായിരിക്കും. ആ ട്യൂബറിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് അങ്ങനെ തന്നെ മാറ്റി കൊടുത്തിട്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് മണ്ണൊന്ന് മാറ്റി കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഗ്രോ ടിപ്പിൻ്റെ മുകളിൽ മണ്ണിടാതെ ബാക്കി എല്ലാ ഭാഗത്തും മണ്ണിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. പതുക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് മണ്ണിലേക്ക് താഴ്ത്തി വെച്ച് കൊടുത്തിട്ട് ഗ്രോ ടിപ്പെല്ലാം തന്നെ നമ്മൾ മുകളിൽ വരുന്ന രീതിയിൽ നമ്മുടെ ട്യൂബർ നമ്മൾ പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം വെള്ളം നിറച്ച് കൊടുക്കാനായിട്ട് അങ്ങോട്ട് കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ ട്യൂബർ ഇങ്ങനെ പൊങ്ങിപ്പോയി, ഇപ്പോൾ വെച്ചതല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പേപ്പറോ പ്ലാസ്റ്റിക്കോ എന്ത് വേണമെങ്കിലും വെക്കാം. ഞാനിവിടെ ഒരു കലേഡിയത്തിൻ്റെ ലീഫ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതാണ് വെക്കുന്നത്. അപ്പം ആ ഒരു ലീഫിലേക്കാണ് വെള്ളം ഒഴിക്കുന്നത്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് കണ്ടില്ലേ, ആ ലീഫിങ് എടുക്കുക. അപ്പം നമ്മുടെ ട്യൂബറിന് കുഴപ്പമൊന്നുമില്ല, പൊങ്ങിപ്പോകുന്നൊന്നുമില്ല, അവിടെ തന്നെ ഇരിപ്പുണ്ട്. അതിനാണ് നമ്മൾ ഫസ്റ്റ് ഒന്ന് മണ്ണൊന്ന് കുതിർത്ത് കൊടുത്തിട്ട് ഒരു ചാലെടുത്തിട്ട് ട്യൂബർ പോട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ ട്യൂബർ പൊങ്ങിപ്പോകാതിരിക്കും. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മുടെ ഈ ഒരു പോട്ട് കൊണ്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ രണ്ട് ബൗൾ ലോട്ടസാണ് ഈ ഒരു രീതിയിൽ നട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി തൊട്ട് എൻ്റെ മനസ്സ് ഫുള്ള് ഈ ഒരു ലോട്ടസിൽ പൂക്കൾ വരുന്ന ചിന്താഗതി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി.